ഹായ്, UdayanS Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ആ, ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ Mumbai യിലെ കാഴ്ചകളാണ് കേട്ടോ. Mumbai യിലേക്ക് പെട്ടെന്നൊരു യാത്ര പോകേണ്ടി വന്നു. അപ്പോൾ ഇത് കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിൽ Mumbai എത്തി, അവിടെ നിന്ന് തിരിച്ച് ഫ്ലൈറ്റിലേക്ക് ഫ്ലൈറ്റിൽ തന്നെ തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിലുള്ള പെട്ടെന്നൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ Mumbai യിൽ പോകുമ്പോൾ ആ, ട്രെയിനിലൊക്കെയാണ് കൂടുതൽ ആൾക്കാരും സാധാരണ പോകാറുള്ളത്. അപ്പോൾ പോയി ഇറങ്ങുന്ന ഒരു ടെർമിനലാണ് വിക്ടോറിയ ടെർമിനൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഛത്രപതി ശിവാജി ടെർമിനൽ എന്ന് പേര് മാറ്റിയ പഴയ വിക്ടോറിയ ടെർമിനൽ. പിന്നെ C S T, Mumbai C S T അവിടെ ആയിരിക്കും ഇറങ്ങുക. ഇതാണ് വിക്ടോറിയ ടെർമിനൽ എന്ന് പഴയ പേരുണ്ടായിരുന്ന ഛത്രപതി ശിവാജി ടെർമിനൽ. ഇത് റെയിൽവേ സ്റ്റേഷനാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാക്കി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയപ്പം പോയത് മാത്രം. അത് കഴിഞ്ഞിട്ട് പോയത് ഇത് Mumbai താജ് ഹോട്ടലാണ്. ഭീകരാക്രമണമൊക്കെ ഉണ്ടായ താജ് ഹോട്ടൽ. അതിനടുത്ത് തന്നെയാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇത് ബ്രിട്ടനിലെ രാജാവായിരുന്ന ജോർജ് പന്ത്രണ്ടാമനും രാജ്ഞിയും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് Mumbai സന്ദർശിച്ചപ്പം അവരുടെ ഓർമ്മയ്ക്കായിട്ട് പണി കഴിപ്പിച്ചതാണ് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇവിടുന്ന് വേണം നമുക്ക് ഈ ബോട്ടിൽ പോയാലാണ് എലിഫൻ്റ കേവ്സിലേക്ക് എത്തുക. എലിഫൻ്റ കേവ്സ് എന്ന് പറയുന്നത് വലിയൊരു ഗുഹാക്ഷേത്രമാണ്. ഒരുപാട് വിസ്തീർണമുള്ള ഗുഹാക്ഷേത്രമാണ്. ഒരുപാട് ആക്രമണങ്ങളൊക്കെ ഉണ്ടായി, കുറേ നാശ നഷ്ടങ്ങളും നശിപ്പിക്കലൊക്കെ നടന്നതിന് ശേഷം ഇപ്പോഴും യുനെസ്കോയുടെ പൈതൃക പട്ടികയിലൊക്കെ വന്നിട്ടുള്ളതാണ്, ആദ്യമേ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് ഉൾഭാഗത്തെല്ലാം കാണാൻ. എല്ലായിടത്തും കയറി ഇറങ്ങി നമുക്ക് നടക്കാൻ പറ്റും. ക്ഷേത്രമാണെങ്കിലും അതിൻ്റെ ആചാരങ്ങളൊന്നുമില്ല, എല്ലായിടത്തും നമുക്ക് കാണാം. കുറേയൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിലും മനോഹരമായ കൊത്തുപണികൾ കൊണ്ടൊക്കെ അലങ്കൃതമായിട്ടുള്ള ഒരു ഗുഹാക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം ഈ എലിഫൻ്റ കേവ്സിന്. പിന്നെ നമ്മൾ Mumbai യിൽ കാണാൻ വേണ്ടി പോകുന്ന മലയാളികളാരും തന്നെ കൂടുതലും ഇങ്ങോട്ടൊന്നും പോകാറില്ല. കാരണം ഇതിനു വേണ്ടി നമുക്കൊരു ഒരു ദിവസത്തെ സമയം വേണ്ടി വരും ഈ എലിഫൻ്റൊക്കെ പോയി വരാൻ വേണ്ടിയിട്ട്. സാധാരണ പോകുമ്പോൾ എല്ലാവരും പോ ചെയ്യുന്നത് പെട്ടെന്ന് കറങ്ങി വരണമെങ്കിൽ നമുക്ക് Mumbai ദർശൻ എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട്, ഒരു ടൂറിസ്റ്റ് ബസ്സുണ്ട്. എല്ലാ ദിവസവും രാവിലെ നമുക്ക് അവിടുന്ന് ബസ് എടുത്തിട്ട് Mumbai യിലുള്ള സമീപ പ്രദേശങ്ങളിൽ കാണാൻ പറ്റി ഉള്ള കാഴ്ചകളെല്ലാം കണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മളെ തിരിച്ച് ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ട് എത്തിക്കും. അങ്ങനെ പോകുന്ന Mumbai ദർശൻ ബസ്സുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാനിപ്പോൾ പോയപ്പം ഞാൻ അതിൽ പോയില്ല, ഒരുപാട് തവണ കണ്ടിട്ടുള്ളതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല. കാണാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നുള്ളതിലാണ് ഈ എലിഫൻ്റ കേവ്സിലേക്ക് പോയത്. ഇതവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴുള്ള കാഴ്ചയാണ്. താജ് ഹോട്ടലും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയൊക്കെ നമുക്ക് മനോഹരമായിട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇത് അതിനടുത്ത് തന്നെയുള്ള ചൗപ്പാത്തി ബീച്ച്. ഇത് ബീച്ചിന് ചുറ്റും ഒരുപാട് ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ ഭംഗിയാണ് ഇവിടെ കാണാനായിട്ടൊക്കെ ഈവനിങ് ടൈം. ഇതിനടുത്ത് തന്നെ മാർക്കറ്റൊക്കെ ഉണ്ട്. നമുക്ക് ഡ്രസ്സും ഐറ്റംസൊക്കെ വില കുറഞ്ഞ റേറ്റിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. അവിടുന്ന് വീണ്ടും നമുക്ക് തിരിച്ച് വരുന്ന വഴിക്കാണ് വർലി ബ്രിഡ്ജ്. അതൊരു കടൽപ്പാലമാണ്. കടലിൻ്റെ കുറച്ച് ഭാഗം ഉള്ളിലേക്ക് കയറി കിടക്കുന്ന ഭാഗത്തേക്ക് കണക്ട് ചെയ്തിട്ട് ദൂരം കുറച്ച് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കടൽപ്പാലമാണ് ഈ കാണുന്ന വർലി ബ്രിഡ്ജ്. ഇത് കയറി നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് അംബാനിയുടെ വീട് കാണാൻ പറ്റും.
ഇത്രേ നമ്മൾ ഇന്നത്തെ Udayan's Vlog-ൻ്റെ ഈ കാഴ്ചയിൽ, Mumbai ദർശൻ കാഴ്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, Mumbai യുടെ സീരീസിലുള്ള ഈ വീഡിയോയിൽ. കാരണം പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് ദിവസം എടുത്തു, രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുത്തു ഇത് എല്ലാം കറങ്ങാൻ വേണ്ടിയിട്ട്. വേറെ ആവശ്യങ്ങളുള്ളത് കൊണ്ട് അതിനിടയിൽ ചെറിയ യാത്രയായിട്ട് അങ്ങനെ നടത്തിയതാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുക, Udayan's Vlog-ൽ വരുന്ന വീഡിയോകൾ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചോദിക്കണമെങ്കിൽ ചോദിക്കാം, റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ നമ്മൾ ഈ വർളി ബ്രിഡ്ജ് കയറി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അംബാനിയുടെ വീട് കാണാം. ഈ കാണുന്നതാണ് അംബാനിയുടെ വീട്. ഇവിടെ വണ്ടിയൊന്നും നിർത്താനൊന്നും പറ്റില്ല. വണ്ടിയിലിരുന്നുകൊണ്ടുള്ള കാഴ്ചകളിങ്ങനെ കണ്ടുപോകാം. വീടിൻ്റെ മുന്നിലൊക്കെ ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങളും സെക്യൂരിറ്റി സിസ്റ്റം എല്ലാം ഉണ്ട്. ഈ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ അങ്ങ് പോവാം. ഞങ്ങളന്ന് തന്നെ അതിനടുത്ത ദിവസം തന്നെ വീണ്ടും തിരിച്ച് Mumbai യിൽ നിന്ന് ഫ്ലൈറ്റിന് കണ്ണൂരേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.